ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എൻ്റെ ഈ ചാനലിൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചോദ്യം: ഒരാൾക്ക് licence ഉള്ളത് കൊണ്ട് മാത്രം നല്ല ഒരു പ്രൊഫഷണൽ ട്രക്ക് ഡ്രൈവർ ആവുമെന്നോ? ആവില്ല എന്നുള്ളതാണ് ഉത്തരം. അതിന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതിനൊരു സർട്ടിഫിക്കറ്റ് നമ്മൾ നേടേണ്ടതുണ്ട്. അതിൻ്റെ പേരാണ് സർട്ടിഫിക്കറ്റ് ഓഫ് പ്രൊഫഷണൽ കോമ്പിറ്റൻസ്. അത് എന്താണ്? അതാണ് പരിശോധിക്കാൻ പോകുന്നത്. സാധാരണ പോലെ തന്നെ ഫോർഡ് ഇന്നും ഒപ്പമുണ്ട്. നമ്മുടെ കമ്പനീൻ്റെ പേരാണ് സേഫ് വേൾഡ്. ഈ model ninety forty two T എന്ന മോഡലാണ്. വാഹനം രാവിലെ ചെക്ക് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ മുമ്പിട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഡ്രൈവർക്ക് അദ്ദേഹത്തിന്റെ കമ്പനിക്ക് എത്ര വലിയ ഓഫീസ് ഉണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഓഫീസ് എന്നത് ഈ ട്രക്കിന്റെ കേബിനാണ്. അത് വളരെ വൃത്തിയായി ഡ്രൈവിങ്ങിന് അനുയോജ്യമായ രൂപത്തിൽ സൂക്ഷിക്കുക എന്നത് ഒരു പ്രൊഫഷണൽ ഡ്രൈവറുടെ മുഖമുദ്രയാണ്. ഒരു ട്രക്ക് ഡ്രൈവർക്ക് ഓരോ രാജ്യത്തും ഒരുപാട് കടമകളുണ്ട്, ആ രാജ്യത്തിന്റെ ഓരോ വളർച്ചയിലും. പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യം റോട്ടിലെ നിയമങ്ങൾ. അതിൽ ഒന്നാമതായി സ്പീഡ്. എല്ലാ വൻ അപകടങ്ങളുടെയും പിന്നിലെ വില്ലൻ സ്പീഡാണ്. നമുക്ക് എത്ര സർട്ടിഫിക്കറ്റോ ലൈസൻസോ ഒക്കെ ഉണ്ടെങ്കിലും ആരോഗ്യമില്ലെങ്കിൽ ജോലി ചെയ്യാൻ പറ്റൂല. നമുക്ക് വലിയൊരു ഇഞ്ചുറിയോ മരണമോ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിന്റെ അടിത്തറ ഇളകും, കുട്ടികളുടെ ഭാവി, കുട്ടികളുടെ വിദ്യാഭ്യാസം, കുടുംബത്തിന്റെ ഏണിങ്. അതുകൊണ്ട് നിയമം അനുശാസിക്കുന്ന രൂപത്തിൽ കൺട്രോൾ ചെയ്ത് ആ സ്പീഡ് നിയന്ത്രിക്കാൻ പ്രാപ്തനാവുക എന്നത് ഒരു പ്രൊഫഷണൽ ഡ്രൈവറുടെ ക്വാളിറ്റിയാണ്. പിന്നെ ട്രെയിലറിലേക്ക് കണക്ഷൻ കൊടുത്ത എയർ പൈപ്പുകളിൽ രണ്ട് നിറങ്ങൾ കാണാൻ പറ്റും. ഒന്ന് റെഡ്, ഒന്ന് യെല്ലോ. ഇത് എന്തിനെ സൂചിപ്പിക്കുന്നു? ഇതിനെക്കുറിച്ചും ബാക്കിയുള്ള കുറെ കാര്യങ്ങളെക്കുറിച്ചും നാളെ മറ്റന്നാളായിട്ട് വീഡിയോകൾ ചെയ്യാം. കാരണം ഷോർട്ട് വീഡിയോ ആയതുകൊണ്ട്. അതുകൊണ്ട് മറക്കാതെ ഇനിയും കാണുക. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. Okay, thank.